മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഏഴൂർ ശ്രീ ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദേശവിളക്ക് നടന്നു. തൊട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നാണ് പാലക്കൊമ്പ് പുറപ്പാട് ആരംഭിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാവിലെ ആരംഭിച്ച ദേശവിളക്കിൽ ഗണപതി ഹോമം, കുടിവെപ്പ്, ഉച്ചപൂജ, വാദ്യം എന്നിവയ്ക്കു പുറമെ വൈകുന്നേരത്തോടെ തൊട്ടിയാട്ടിൽ ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്ന് പാലക്കൊമ്പ് പുറപ്പാട് ആരംഭിച്ചു. പാലക്കൊമ്പ് പുറപ്പാടിൽ താലമെടുക്കാൻ നിരവധി മാളികപ്പുറങ്ങളാണ് എത്തിച്ചേർന്നത്. തുടർന്ന് ക്ഷേത്രത്തിൽ ദീപാരാധന, മണ്ണാർക്കാട് സുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിച്ച തായമ്പക, അയ്യപ്പൻ പാട്ട്, പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരി ഉഴിച്ചിൽ, കനലാട്ടം, വെട്ടും തടവും, കുരുതി തർപ്പണം എന്നിവയും നടന്നു. തേൻകുറിശ്ശി ഹരിദാസനും സംഘവുമായിരുന്നു വിളക്കുപാർട്ടി. ദേശവിളക്കിനോടനുബന്ധിച്ച് മൂന്നു നേരവും പ്രസാദൂട്ടും ഉണ്ടായിരുന്നു. Vettam news, Tirur.